ഇന്നലെ ചടങ്ങുകളൊക്കെ നന്നായിട്ട് പൂർത്തിയായില്ലേ? പ്രധാനമന്ത്രിയൊക്കെ പങ്കെടുത്തുകൊണ്ട് അങ്ങനെയാണ് വിലയിരുത്തുന്നത്.
അതെ,
നന്നായി.
എല്ലാം നല്ല വിജയപ്രദമായിരുന്നു.
ഇന്നലെ ഏഹ്, സ്വാമി നടത്തിയ ഏഹ്, ഒരു പ്രസ്താവന, അതിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചകളുണ്ട്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെ ഒന്നും പ്രതികരണം കണ്ടു തുടങ്ങിയിട്ടില്ല.
ആ
മഹാത്മാഗാന്ധിയെ പോലൊരു വ്യക്തിയാണ് പ്രധാനമന്ത്രി Narendra modi എന്ന് എന്നുള്ള തരത്തിലൊരു പുകഴ്ത്തൽ അങ്ങയുടെ ഭാഗത്തുനിന്ന് പരിപാടിയിലുണ്ടായി.
ഞാൻ പുകഴ്ത്തിയതല്ല പുകഴ്ത്തിയതല്ല മോഡിജിയുടെ വ്യക്തിപ്രാഭവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ അഭിപ്രായം പറഞ്ഞത്. അദ്ദേഹം വളരെയേറെ സത്യസന്ധനും ആദർശ ശുദ്ധിയുള്ളയാളും ഏറെ സാത്വിക ജീവിതം നയിക്കുന്ന ഒരാളായിട്ട് എനിക്കനുഭവപ്പെട്ടു. അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് പറഞ്ഞ വാക്ക്, ശ്രീനാരായണ ഗുരു ഇന്ത്യയുടെ ആത്മചൈതന്യമാണ്. അതിനപ്പുറത്ത് ഗുരുവിനൊരു വിശേഷണം നൽകാനില്ല. അത്രയും ഗംഭീരമായ ഒരു വിശേഷണമാണ് മോഡിജി ഗുരുവിനെക്കുറിച്ച് നൽകിയത്. ഗുരു ഇന്ത്യയുടെ ആത്മചൈതന്യമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുടനീളം ഇന്നത്തെ ഗവൺമെൻറ് ഗുരുവിൻ്റെ ആദർശങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നു. സ്വച്ഛ ഭാരതവും അതേപോലെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലൊക്കെ തന്നെയും ഗുരുവിൻ്റെ സന്ദേശം വലിയ സ്വാധീനം ചെലുത്തുന്നു. സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ എല്ലാ മേഖലകളും ഗുരു പണ്ട് സ്വീകരിച്ച ആ ഒരു നവോത്ഥാന സമ്പ്രദായത്തെ ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നു, നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇന്നലെ അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയിൽ ശിവഗിരി മഠത്തിന് ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങളാണ് പ്രധാനമന്ത്രി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് അങ്ങ് പറയുമ്പോൾ അതിലൊരു കുഴപ്പമുള്ളത്, മതരാഷ്ട്രവാദം മുന്നിട്ട് വെച്ച് പ്രവർത്തിക്കുന്ന ആർ എസ് എസിൻ്റെ കീഴിലുള്ള സംഘടനയായ ബി ജെ പിയുടെ നേതാവാണ് പ്രധാനമന്ത്രി Narendra modi. ആ ആശയം, അതായത് ആ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ട് ആണ് ഞാൻ പ്രധാനമന്ത്രിയാണെന്ന് അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ മതരാഷ്ട്രവാദം പറയുന്ന ഒരാളും മതമേ വേണ്ട, ജാതിയും വേണ്ട, മനുഷ്യ എല്ലാ എല്ലാ ജാ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവും തമ്മിൽ എങ്ങനെയാണ് യോജിച്ച് പോവുക? എങ്ങനെയാണ് ആ വിലയിരുത്തൽ വരുന്നത്?
അദ്ദേഹം ഒരു മതത്തെയും തള്ളിക്കളയുകയോ നിഷേധിക്കുകയോ ചെയ്തതായിട്ട് ചരിത്രമില്ല. അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുമെന്നുള്ള പ്രതീതി സൃഷ്ടിക്കുമാറാണ് പലരും വിലയിരുത്തിയതും മാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെ തന്നെയും. പക്ഷേ അദ്ദേഹം ഭരണത്തിലിരുന്ന ഈ പത്ത് പതിനൊന്ന് വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു മതത്തെ ഹിന്ദുമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം, ബുദ്ധമതം, ജൈനമതം തുടങ്ങി ഭാരതീയ മതങ്ങളിലെ ഏതെങ്കിലും ഒരു മതത്തെ തള്ളിക്കളയാനോ നിഷേധിക്കാനോ ആ ഗുരുക്കന്മാരെ നിഷേധിക്കാനോ അദ്ദേഹം തയ്യാറായതായിട്ടുള്ള വാർത്തകളൊന്നും തന്നെയില്ല. എല്ലാറ്റിനെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു പ്രവർത്തനമായിട്ടാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്.
ഒരുപക്ഷെ സ്വാമിയുടെ ശ്രദ്ധയിൽപ്പെടായിട്ടായിരിക്കും. കാരണം രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. ഈ മുസ്ലിം വിഭാഗത്തെ ഞങ്ങളെ മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞ് മുസ്ലിം വിഭാഗം പല വർഷങ്ങളിൽ തെരുവിലായിരുന്നു. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പും വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം വിഭാഗവും അവരെ അവരുടെ കൂടെ നിൽക്കുന്ന മതേതരവാദികളും തെരുവിലായിരുന്നു. ഇത്തരം സംഭവങ്ങളൊക്കെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. അത് സ്വാമിയുടെ ശ്രദ്ധയിൽപ്പെടായിട്ടാണോ?
ഞാനതിൻ്റെ രാഷ്ട്രീയ വശങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, വിലയിരുത്തിയിട്ടില്ല. ഞാനതിനെ സംബന്ധിച്ച് അദ്ദേഹം എടുത്ത നിലപാടുകൾ അത് പത്രങ്ങളിലും മാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുള്ളതാണ്. ആ നിലപാടുകൾ ക്രിസ്തു മതത്തെയും ഇസ്ലാം മതത്തെയും ഒക്കെ തന്നെയും പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു നിലപാടായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഈ ശിവ മഠത്തെ സംബന്ധിച്ചിടത്തോളം
മഹാത്മാഗാന്ധിയുടെ ഏത് ഗുണമാണ് പ്രധാനമന്ത്രിയിൽ അങ്ങേക്ക് കാണാൻ കഴിഞ്ഞത്?
മഹാത്മാഗാന്ധിയുടെ സത്യനിഷ്ഠ, ആദർശശുദ്ധി, ബ്രഹ്മചര്യം, അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ഭാവം, അതെല്ലാം അദ്ദേഹത്തിൽ കാണുന്നുണ്ട്.
ഈ ഒരു രാഷ്ട്രീയ ന- ഉം, പ്രധാനമന്ത്രിയാണ് പുകഴ്ത്തിയതെന്ന് സ്വാമി പറയുമ്പോഴും ആ, ഒരു കേരളത്തിൽ
ഞാൻ പുകഴ്ത്തിയതല്ല, പുകഴ്ത്തേണ്ട ആവശ്യമില്ല.
ഇല്ല, ആ കാര്യമാണ്.
എനിക്ക് അനുഭവപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
പക്ഷെ മ- ഒരു ഒരു രാഷ്ട്രീയ നേതാ ഒരു കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ, ശിവഗിരി മഠത്തെ സംബന്ധിച്ചിടത്തോളം അത്തരം ഇതുകൊണ്ട് ശ്രീനാരായണീയ സമൂഹത്തിന്റെ പിന്തുണയ്ക്ക് വേണ്ടി ബി ജെ പി എന്നുള്ള രാഷ്ട്രീയ പാർട്ടി അതിന്റെ ശ്രമങ്ങൾ നടത്തുന്ന സമയത്തോടു കൂടിയാണ് അങ്ങയുടെ ഈ ഒരു ഇലക്ഷൻ വരുന്ന സമയമാണ്. അപ്പോൾ അതിനൊരു വലിയ രാഷ്ട്രീയ മാനം കൂടിയുണ്ട്. അതുകൂടി ഉദ്ദേശിച്ചാണോ സ്വാമി ഇത്തരം ഒരു പ്രസ്താവന?
ഒരിക്കലും അതിൻ്റെ അകത്ത് രാഷ്ട്രീയം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് രാഷ്ട്രീയമില്ല, ശിവഗിരി മഠത്തിനും രാഷ്ട്രീയമില്ല. ഞാൻ നേരിൽ കണ്ട കാര്യം, ഇപ്പോൾ ഈ ഡൽഹിയിൽ നടന്ന ആ പരിപാടി, മഹാത്മാഗാന്ധിയും ഗുരുദേവനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച, അതിൻ്റെ ശതാബ്ദി ആഘോഷം, അതിൽ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായി. ഞങ്ങൾ അതിനുള്ള മെസ്സേജ് ശിവഗിരിയിൽ നിന്നും അദ്ദേഹത്തിന് നൽകി. ഒരു മന്ത്രിമാരുടെയോ പാർട്ടി നേതാക്കളുടെയോ ബി ജെ പിക്കാരുടെയോ ആരുടെയും പ്രത്യേകമായ ശുപാർശയൊന്നും കൂടാതെ തന്നെ അദ്ദേഹം നേരിട്ട് ശിവഗിരി മഠവുമായി ഞങ്ങളുമായി ബന്ധപ്പെടുകയും അദ്ദേഹം നേരിട്ട് തന്നെ പിന്നെ തീയതി നിശ്ചയിച്ച് അനുവദിക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ ശിവഗിരിയോടുള്ള വലിയ ആത്മാർത്ഥതയാണ് അതിൽ നിന്നും നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കുന്നത്.
സ്വാമി, അപ്പോൾ തന്നെ ഈ ചാതുർവർണ്ണത്തിലാണ് ഹിന്ദു മതത്തിന്റെ നിലനിൽപ്പുള്ളത്. ഗുരു അതിനെല്ലാം തള്ളിക്കളയുന്നതാണ്. അങ്ങനെയുള്ളൊരു ഹിന്ദു മതത്തിന്റെ ഒരു വക്താവായിട്ടുള്ള ആളെയാണ് അങ്ങ് ഇത്രയും പറയുന്നത്.
ചാതുർവർണ്ണ വ്യവസ്ഥയെ ഗുരുദേവൻ പൂർണ്ണമായും തള്ളിക്കളഞ്ഞതാണ്. ചാതുർവർണ്ണ വ്യവസ്ഥയും ജാതി വ്യവസ്ഥയുമൊക്കെ ഇന്ത്യയെ സംബന്ധിച്ച് തീരാ ശാപങ്ങളാണ്. ഇപ്പോൾ ചാതുർവർണ്ണ വ്യവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒരു ഭാരതം കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല.
അല്ലെ, സനാതന ധർമ്മത്തെ എതിർക്കുന്നവരെ നിരന്തരം എതിർക്കുന്നവരാണ് ബി ജെ പിക്കാർ.
സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അത് ചാതുർവർണ്യമല്ലല്ലോ. സദാ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ലോകത്തിലേക്കും വച്ച് ഏറ്റവും പഴക്കം ചെന്ന ഒരു സംസ്കാരം. ആ സംസ്കാരത്തിൻ്റെ കാലത്ത് മതങ്ങളൊന്നുമില്ല, ഹിന്ദുമതവുമില്ല. ഈ രാജ്യത്ത് നിലനിന്നിരുന്ന വലിയൊരു സംസ്കാരമാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. ആ സനാതനധർമ്മവും ചാതുർവർണ്യവും ജാതി വ്യവസ്ഥയായിട്ട് യാതൊരു വിധമായ ബന്ധവുമില്ല.
ഈ ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ആഗ്രഹിച്ചിരുന്നോ? രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി
രാഹുൽ ഗാന്ധിയെ ഞങ്ങൾ ശിവഗിരിയിലെ പരിപാടിക്ക് പലപ്പോഴും ക്ഷണിച്ചിട്ടുണ്ട്. തീർത്ഥാടന വേള, ഈ കഴിഞ്ഞ തീർത്ഥാടനത്തിനും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയൊക്കെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു, വന്നില്ല.
അവർ വന്നിട്ടില്ല.